നമസ്കാരം. രാജ്യസഭയിൽ ബി ജെ പിയെ ഇനി മുതൽ bjd പിന്തുണയ്ക്കില്ല. ഇന്ന് ചേർന്ന bjd Rajya Sabha M പിമാരുടെ യോഗത്തിലാണ് അധ്യക്ഷൻ naveenpatnaik നിർദ്ദേശം നൽകിയത്. രാജ്യസഭയിൽ ശക്തമായ പ്രതിപക്ഷമാകാനാണ് പട്നായിക്കിന്റെ നിർദ്ദേശം. സംസ്ഥാനത്തിന്റെ താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന തരത്തിൽ വിഷയങ്ങൾ രാജ്യസഭയിൽ ഉന്നയിക്കണം. കഴിഞ്ഞ രണ്ട് മോദി സർക്കാർ കാലത്തും വിവാദ ബില്ലുകളിലടക്കം ബി ജെ പിക്ക് bjd പിന്തുണ നൽകിയിരുന്നു. എന്നാൽ ഇനി അത് പ്രതീക്ഷിക്കേണ്ടതില്ല. ഒഡീഷയുടെ താൽപ്പര്യങ്ങൾ കേന്ദ്ര സർക്കാർ അവഗണിച്ചാൽ bjp സർക്കാരിനെതിരെ bjd എം പിമാർ പ്രക്ഷോഭത്തിനിറങ്ങുമെന്ന് രാജ്യസഭയിലെ പാർട്ടി നേതാവ് സാസ്മിത് പാത്ര പറഞ്ഞു. ഒഡീഷയ്ക്ക് പ്രത്യേക പദവി മുതൽ സംസ്ഥാനത്തെ മോശം മൊബൈൽ കണക്ടിവിറ്റിയും ബാങ്ക് ബ്രാഞ്ചുകളുടെ എണ്ണക്കുറവും bjd ഉന്നയിക്കും. ഒഡീഷയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ ഡിക്കെതിരെ ശക്തമായി പോരാടി bjp അധികാരം പിടിച്ചെടുക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രാജ്യസഭയിലെ ഒൻപത് എം പിമാരെയും തിങ്കളാഴ്ച രാവിലെയോടെ യോഗം വിളിച്ചു ചേർത്ത് naveenpatnaik നിർദ്ദേശം നൽകിയത്. ശക്തമായ പ്രതിപക്ഷമാകാനും സർക്കാരിനെതിരെ കർക്കശമായ നിലപാട് സ്വീകരിക്കാനും രാജ്യസഭാ എം പിമാർക്ക് നിർദ്ദേശം നൽകി. അതിനിടെ രാജ്യസഭയിൽ ബി ജെ ഡിയുടെ പിന്തുണ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കാൻ കോൺഗ്രസ് നീക്കങ്ങൾ ആരംഭിച്ചതായിട്ടാണ് സൂചന. ലോക്സഭയിൽ ഇക്കുറി ബി ജെ ഡിക്ക് പ്രാതിനിധ്യമില്ല. ഒഡീഷയിൽ വലിയ പരാജയമാണ് naveenpatnaik ഏറ്റുവാങ്ങിയത്. ഇരുപത്തിനാല് വർഷത്തെ bjd ഭരണം bjp പിടിച്ചെടുത്തിരുന്നു. നേരത്തെ പാർലമെന്റിൽ ബി ജെ ഡിയുടെ പിന്തുണ ബി ജെ പിക്കായിരുന്നു. ഇരുപത്തിയൊന്ന് ലോക്സഭാ സീറ്റിൽ ഇരുപത് സീറ്റിലും ബി ജെ പിയാണ് ജയിച്ചത്. ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഒഡീഷയിൽ നിന്ന് ലോക്സഭയിലേക്ക് ജയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാജ്യസഭയിൽ ബി ജെ ഡിയുടെ പിന്തുണയ്ക്കായി ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നത്. bjd കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിവിധ വിഷയങ്ങളിൽ പാർലമെന്റിൽ ബി ജെ പിയെ പിന്തുണയ്ക്കുക മാത്രമല്ല, റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കാൻ സഹായിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ബി ജെ പിയുടെ സഖ്യകക്ഷിയുമായിരുന്നു. എന്നാൽ ഇത്തവണ പട്നായിക്കിനെതിരെ ശക്തമായ ആരോപണങ്ങളോടെയാണ് bjp സംസ്ഥാനത്ത് പ്രചാരണം നടത്തിയതും സംസ്ഥാനം പിടിച്ചെടുത്തതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പാർട്ടി സ്ഥാപിച്ചതിന് ശേഷം ഇതുവരെ പരാജയമറിഞ്ഞിട്ടില്ലാത്ത പട്നായിക് മത്സരിച്ച രണ്ടിൽ ഒരു മണ്ഡലത്തിൽ അതിദയനീയമായി പരാജയപ്പെട്ടിരുന്നു. ആകെയുള്ള നൂറ്റി നാൽപ്പത്തിയാറ് സീറ്റിൽ അൻപത്തിയൊന്ന് സീറ്റിൽ മാത്രമാണ് ബി ജെ ഡിക്ക് വിജയിക്കാനായത്. രണ്ടായിരത്തി പത്തൊൻപതിലെ നൂറ്റി പന്ത്രണ്ട് സീറ്റിൽ നിന്നാണ് നേർപകുതിക്കും താഴെയുള്ള അംഗസംഖ്യയിലേക്ക് bjd വീണത്. ഇരുപത്തിമൂന്ന് സീറ്റുണ്ടായിരുന്നിടത്ത് നിന്ന് എഴുപത്തിയെട്ട് എന്ന വലിയ സംഖ്യയിലേക്ക് bjp ഉയരുകയും ചെയ്തു. കേവല ഭൂരിപക്ഷത്തിനാവശ്യമായ എഴുപത്തിനാല് സീറ്റിലധികം നേടി ഒഡീഷയിലും ഡബിൾ എഞ്ചിൻ സർക്കാർ രൂപീകരിക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. ഒഡീഷ നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടതിനേക്കാൾ നാലധിക സീറ്റുകളാണ് ബി ജെ പിക്ക് കിട്ടിയതെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. കേന്ദ്രത്തിലും ബി ജെ പിക്ക് സ്വന്തമായി ഭൂരിപക്ഷമില്ല. അതുകൊണ്ട് നിങ്ങൾ ഐക്യത്തോടെ പ്രവർത്തിച്ച് കഠിനാധ്വാനം ചെയ്ത് പാർട്ടിയെ ശക്തിപ്പെടുത്തണം. മുതിർന്ന bjd നേതാക്കളുടെ യോഗത്തിൽ naveenpatnaik നൽകിയ നിർദ്ദേശം ഇങ്ങനെയാണ്. രണ്ടായിരത്തിൽ ബി ജെ പിക്കൊപ്പം സഖ്യം ചേർന്ന് ഒഡീഷ പിടിച്ച naveenpatnaik രണ്ടായിരത്തി ഒൻപതിൽ ബി ജെ പിയുമായി സഖ്യം പിരിഞ്ഞിട്ടും ഒഡീഷയിൽ ജയിച്ചു കയറി. രണ്ടായിരത്തി പതിനാലിലെ ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പിലും ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പട്നായിക് വലിയ വിജയമായിരുന്നു നേടിയത്. ഒഡീഷയിലെ ഇരുപത്തിയൊന്ന് ലോക്സഭാ സീറ്റുകളിൽ ഇരുപതും നൂറ്റി നാൽപ്പത്തിയേഴ് നിയമസഭാ സീറ്റുകളിൽ നൂറ്റി പതിനേഴും പട്നായിക്കിന്റെ ബിജു ജനതാദൾ അന്ന് നേടിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യത്തുടനീളം ശക്തമായ bjp തരംഗമുണ്ടായിട്ടും ഒഡീഷയിലെ നിയമസഭയിൽ നൂറ്റി നാൽപ്പത്തിയാറിൽ നൂറ്റി പന്ത്രണ്ട് സീറ്റുകളിലും ഇരുപത്തിയൊന്നംഗ ലോക്സഭയിൽ പന്ത്രണ്ട് സീറ്റുകളിലും നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിൽ ബിജു ജനതാദൾ വിജയിച്ചിരുന്നു.
ഇരുപത്തിനാല് വർഷത്തെ bjd ഭരണം അവസാനിപ്പിച്ചാണ് bjp ഒഡീഷയിൽ അധികാരം പിടിച്ചത്. നാല് തവണ എം എൽ എ ആയ ഗോത്ര വിഭാഗ നേതാവാണ് മുഖ്യമന്ത്രിയായ മോഹൻ ചരൺ മാജി. ആറ് തവണ എം എൽ എ ആയിരുന്ന ഉപമുഖ്യമന്ത്രി കെ വി സിംഗ് ദേവ്രാജ് കുടുംബാംഗം കൂടിയാണ്. ഒഡീഷയിലെ ആദ്യ വനിതാ ഉപമുഖ്യമന്ത്രിയാണ് പ്രവതി പരിദ. കഴിഞ്ഞ നിയമസഭയിൽ ബി ജെ പിയുടെ ചീഫ് വിപ്പ് ആയിരുന്ന മാജി സംസ്ഥാനത്തെ ബി ജെ പിയുടെ ആദിവാസി മുഖം കൂടിയാണ്. നൂറ്റി നാൽപ്പത്തിയേഴ് അംഗ നിയമസഭയിൽ എഴുപത്തിയെട്ട് സീറ്റാണ് bjp നേടിയത്. bjd അൻപത്തിയൊന്ന് സീറ്റും നേടി.